ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കൊപ്പക്കായ വെച്ചിട്ട് കൊപ്പക്കായ, പപ്പായ, ഓമയ്ക്ക, അങ്ങനെ പല പേരുകളുണ്ട്. കൊപ്പക്കായ വെച്ചൊരു ജാം ആയാലോ? അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ പഞ്ചസാര. ഞാൻ നാല് പപ്പായ എടുത്ത്, അതുകൊണ്ട് മുക്കാൽ ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത് പഞ്ചസാര. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ നാല് പപ്പായ, വലിയ പപ്പായ എന്ന് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഇത്രയും പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ കൊപ്പക്കായ അല്ലേ, പപ്പായ എന്ന് പറയുമ്പോൾ കണ്ടോ, കുത്തിക്കഴിഞ്ഞാൽ പഴുത്ത്, അത്ര പഴുപ്പുള്ളതായിരിക്കണം. നല്ല പഴുത്ത കൊപ്പക്കായ അല്ലെ പപ്പായ തന്നെ എടുക്കണം. പിന്നെ നാരങ്ങയാണ് നമുക്ക് ജാമിനായിട്ട് ആവശ്യമുള്ളത്. നാരങ്ങയുടെ നീരാണ് വേണ്ടത്. നാരങ്ങയുടെ നീര് വേണം. ഞാൻ രണ്ട് നാരങ്ങ നീരാണ് എടുക്കുന്നത്. അതിൽ കൂടുതലുള്ളവർ അതിൽ കൂടുതൽ എടുക്കാൻ ശ്രമിക്കണം, എങ്കിൽ മാത്രമേ ഇത് സെറ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ തുടങ്ങി. ഞാൻ ഓൾറെഡി കുക്കിംഗ് തുടങ്ങിയിരുന്നു, അതിനിടയ്ക്ക് വെച്ചിട്ടാണ് വീഡിയോ എടുക്കാൻ മറന്നതാണ് ബാക്കി. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത്, സത്യം പറഞ്ഞാൽ ആ ഒരു കണ്ടെയ്നറിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഉണ്ടായിരുന്നു. ഞാൻ തിളപ്പിച്ച് തിളപ്പിച്ച് അതിൻ്റെ വെള്ളം അത്യാവശ്യം കുറുകണം. ഇത് കുറുക്കി ഞാൻ ഈ ഭാഗത്ത് ഇത്ര ആക്കിയതാണ്. ഇനിയും കുറുക്കി ഒരുപാട് കുറുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് പഞ്ചസാര ഇടാനുള്ള ഒരു കൺസിസ്റ്റൻസി എത്തി. പഞ്ചസാര ഇട്ട് കൊടുക്കാം, കാരണം നമുക്കിനി ലൂസാവും ഇത്. വെള്ളം ഒരുമാതിരി കുറുക്കി കഴിയുമ്പോൾ നമ്മൾ ഈ പഞ്ചസാര ഇടണം.
അപ്പോൾ ഇതേ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര അലിഞ്ഞതിന് ശേഷം വീണ്ടും ഇത് കുറുകണം. വീണ്ടും ഇത് ലൂസാവും. ലൂസായിട്ട് വീണ്ടും ഇത് കുറുക്കിയെടുക്കണം. അപ്പോൾ പഞ്ചസാര അതിനകത്ത് പിടിക്കാനുള്ളൊരു ടൈമാണ് ആ കുറുകിയെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത് നന്നായിട്ട് പിടിച്ചതിന് ശേഷം വേണം നാരങ്ങാ നീരിട്ട് കൊടുക്കാൻ. അപ്പോൾ നന്നായിട്ട് നമുക്ക് കുറുക്കാം. നന്നായിട്ട് അത് കുറുകി കുറുകി വരണം. നമുക്ക് ആ ഒരു വെള്ളത്തിൻ്റെ ഒരു അളവ് കുറഞ്ഞ് കിട്ടണം.
വെള്ളത്തിൻ്റെ അളവ് എത്ര കുറയുന്നോ അതിനനുസരിച്ച് ജാമിൻ്റെ കൺസിസ്റ്റൻസി ആയിക്കൊണ്ടേയിരിക്കും.
അപ്പോൾ ദാ നാരങ്ങാ നീര് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ ഒരു നാരങ്ങയുടെ ജ്യൂസാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് അത് കട്ടിയാവാനാണ്. ഇത് നന്നായിട്ട് കട്ടിയാവും. നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് കട്ടിയാവും. അപ്പോൾ ഇത് കട്ടിയായി ഒരു പകുതിയായി കഴിയുമ്പോൾ സെക്കൻഡ് സ്റ്റെപ്പായിട്ട് നമ്മൾ വീണ്ടും ഇതൊന്ന് കട്ടിയാവാൻ വേണ്ടി വീണ്ടും രണ്ടാമത്തെ നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുക. ഒരുമിച്ച് ഒഴിച്ച് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ പപ്പായയുടെ അളവ് കൂട്ടുന്നതനുസരിച്ച് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഒഴിച്ചു കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇതായോ എന്നറിയാൻ വേണ്ടി നമ്മൾ പച്ചവെള്ളത്തിൽ നമ്മളിതിങ്ങനെ ഇട്ട് നോക്കണം. ഇട്ട് നോക്കുമ്പോൾ സ്പ്രെഡ് ആവുന്നുണ്ടെങ്കിൽ ജാം ആയിട്ടില്ല. സ്പ്രെഡ് ആവുന്നില്ല, കട്ടയായിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ, വെള്ളത്തിൽ ആവുന്നതെന്നുണ്ടെങ്കിൽ അതായി. അപ്പോൾ ഇതാ ഇപ്പോൾ കട്ടയാവുന്നുണ്ടോ എന്ന് നോക്കാൻ നമ്മൾ വീണ്ടും ഇട്ടു. അപ്പോഴെന്താ സ്പ്രെഡ് ആവുകയാണ്. അപ്പോൾ ആയിട്ടില്ല. അപ്പോൾ കുറച്ച് മണിക്കൂറുകളൊന്നും അല്ല ഇതിന് വേണ്ടത്. അവസാനം രാത്രിയിൽ ഞാൻ തുടങ്ങി വെച്ചത് പറ്റാതെ വന്ന കാരണം ഞാൻ അടച്ചു വെച്ചു. വെള്ളം ഒരുമാതിരി ഇറങ്ങി, എങ്കിലും അടച്ചു വെച്ചിട്ട് ദാ ഇങ്ങനെ കട്ടിയായിട്ട് വരും. അത്രയും കട്ടിയാവാൻ വേണ്ടി ഞാൻ നോക്കിയിരുന്നു. അടുത്ത ദിവസം രാവിലെ എടുത്ത് വീണ്ടും ഞാൻ അടുപ്പിൽ വെച്ച് വീണ്ടും ഞാൻ കുറുക്കിയെടുത്തു. അപ്പോൾ നമ്മുടെ ജാം റെഡി ആയിട്ടുണ്ട്. വളരെ കഷ്ടപ്പാടുള്ളൊരു ജാമായിരുന്നു. അത്രയും കൺസിസ്റ്റൻസി എടുത്തുകൊണ്ടാണ്. നല്ല ടേസ്റ്റാണ്, ഓർഗാനിക്കാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. Thank you.